pc jeorgeും ലവ് ജിഹാ ലവ് ജിഹാദും ദിവസങ്ങളായി ചർച്ചയിലാണ്. ഒരു വിഭാഗം pc jeorgeിനെ ന്യാ- ആ, ന്യായീകരിച്ചുകൊണ്ട്, pc jeorgeിന്റെ വാക്കുകളെ അംഗീകരിച്ചുകൊണ്ട് വരുന്നു. ഒരു വിഭാഗം pc jeorgeിനെ എതിർത്തുകൊണ്ട് വരുന്നുണ്ട്. ഇതിനിടയിൽ ഇന്നലെ ഇന്നലത്തെ ചാനൽ ചർച്ചയിൽ മുഴുവൻ pc jeorge പറയുന്ന ലവ് ജിഹാദിനെ കുറിച്ചിട്ടുള്ളായിരുന്നു. ഇതിനിടയിൽ pc jeorge പറഞ്ഞു പോയ ഒരു കാര്യമുണ്ട്. അതായത് ഈ പെൺകുട്ടികളെ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് വരെ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ് വയസ്സായിട്ടും കല്യാണം കഴിപ്പിക്കുന്നില്ല എന്നുള്ള ഒരു നിരീക്ഷണം pc jeorge നടത്തി. പക്ഷേ ലവ് ജിഹാദിന്റെ ചർച്ചയിൽ ആ pc jeorgeിന്റെ ആ ഒരു നിരീക്ഷണം മങ്ങിപ്പോയി, മങ്ങി പിന്നെ കാണാതെ പോകുന്ന ആരും
ഈ ക്രിസ്ത്യാനി എന്തിനാ ഒരു ഇരുപത്തഞ്ച് മുപ്പത് പറഞ്ഞാലും ഇന്നലെ ഒരു കൊച്ചു പോയി, പെക്കൊച്ച്, വയസ്സ് ഇരുപത്തഞ്ച്. ഇന്നലെ ഇന്നലെ രാത്രി ഒമ്പതരയ്ക്കാ പോയത്, തപ്പിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തഞ്ച് വയസ്സ് വരെ ആ പെൺകൊച്ചിനെ പിടിച്ചു വെച്ച് ആ അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്നാ അതിനെ കെട്ടിച്ചുവിടാഞ്ഞ്? നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് അത്. എന്നോട് ക്ഷമിക്കണം ഞാനിത് പറയുമ്പോൾ. ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സാകുമ്പോൾ ആ കുഞ്ഞിനെ കെട്ടിച്ചു വിടണ്ടേ? ആ മര്യാദ കാണിക്കണ്ടേ?
ശ്രദ്ധിക്കാതെ പോകുന്നുള്ളതാണ്. സത്യത്തിൽ അത് നല്ലൊരു നിരീക്ഷണമാണ്. എന്തിനാണ് ഇരുപത്തിയേഴ് വയസ്സ് വരെ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കാതിരിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം. ഒരുപാട് പേര് അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ആ കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ സാമ്പത്തിക പ്രതീക്ഷയുണ്ട്, അത് ഒരുപാട് കഷ്ടപ്പെട്ട് മക്കളെ പഠിപ്പിച്ചുകൊണ്ട്, പെൺകുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് പിന്നെ അവരെ കൊണ്ട് ജോലി ചെയ്ത് ആ പൈസ തിരിച്ച് നേടുന്നതിന് വേണ്ടിയിട്ട് അവരെ ജോലിക്കും ഗൾഫ് രാജ്യങ്ങൾ, യൂറോപ്പ് രാജ്യങ്ങളൊക്കെ ജോലിക്ക് അയച്ചിട്ട് ഇവർക്ക് ഈ മാതാപിതാക്കൾക്ക് ചിലവായ പൈസ അവരെ കൊണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഈ പെൺമക്കളെ മനഃപൂർവ്വം കെട്ടിക്കാതെ അവരെ വയസ്സുകൾ ഇതിനകം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സിൽ കെട്ടിക്കാതെ ഇങ്ങനെ നിർത്തുന്നതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. സത്യത്തിൽ അത് അദ്ദേഹത്തിന്റെ ഈ ലവ് ജിഹാദിന്റെ വിഷയത്തിലുള്ള എതിർപ്പൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞത് നല്ല നിരീക്ഷണം. എല്ലാ മതത്തിൽപ്പെട്ടവരും എൻ്റെ അഭിപ്രായത്തിൽ ജീവിത സാഹചര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ, ചു- ചുറ്റുപാടുകളൊക്കെ ഓക്കെ ആണെങ്കിൽ ഈ ഈ പറഞ്ഞതുപോലെ ഇരുപത്തി ഇരുപത്തിരണ്ടും ഇരുപതിനും ഇരുപത്തിരണ്ട് വയസ്സിനുള്ളിൽ കല്യാണം കഴിപ്പിക്കും, പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചു വിടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം. അതിനപ്പുറം ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പെൺകുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ പിന്നെ നിലവിളിച്ചിട്ടും കരഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇപ്പൊ pc jeorge പറഞ്ഞ ലവ് ജിഹാദ് ഒരു താലൂക്കിൽ മാത്രം, മീനച്ചൽ താലൂക്കിൽ മാത്രം നാനൂറ് പേര് ഈ ലവ് ജിഹാദിലൂടെ മതം മാറ്റപ്പെട്ടു എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ആ ചർച്ചകൾ ഇവിടെ തുടരട്ടെ. ഒരിക്കലും ആ പറഞ്ഞത് ഒരിക്കലും ഒരു താലൂക്കിൽ നിന്ന് മാത്രം ഈ പ്രണയിച്ച് എന്ന് വെച്ചാൽ ആ പെൺകുട്ടി മതം മാറ്റണമെന്നുള്ള ഉദ്ദേശത്തിൽ പ്രണയിക്കുകയും എന്നിട്ട് പ്രണയിച്ചതിന് ശേഷം ഈ കല്യാണം കഴിക്കാൻ വേണ്ടി അവർ മതം മാറ്റുന്നേ, അത് മതം മാറ്റുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണല്ല, പ്രണയം ആ പെൺകുട്ടികളുടെ ഇഷ്ടം കൊണ്ടല്ല എന്നുള്ള pc jeorgeിന്റെ നിരീക്ഷണം എന്ത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെ നാനൂറ് പേര് മീനച്ചിൽ താലൂക്കിൽ നിന്ന് മാത്രം ഉണ്ടായിട്ടില്ല. നമ്മളുടെ സുപ്രീം കോടതിയും അതുപോലെ തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പാർലമെന്റ് ചർച്ച നടന്നപ്പോഴും ഇത് തെറ്റാണെന്നും ഇന്ത്യയിൽ അങ്ങനെ ലവ് ജിഹാദ് പ്രണയിച്ച് മതം മാറ്റുക എന്നുള്ള ഉദ്ദേശത്തിൽ അങ്ങനെ ഒരു ചർച്ച ഇന്ത്യയിൽ ഒരു സംഭവം ഇന്ത്യയിൽ നടക്കുന്നില്ല എന്നും വ്യക്തമാക്കി പറഞ്ഞ് അവസാനിപ്പിച്ച കാര്യമാണ്. അത് വീണ്ടും ചർച്ചയിലേക്ക് കൊണ്ടുവന്നത് pc jeorgeാണ്. വരും ദിന- വരും ദിനങ്ങളിൽ അത് ആ ചർച്ചകൾ തുടരും. അതിനിടയിൽ pc jeorge ആ പ്രസംഗത്തിനിടയിൽ പറഞ്ഞ ഈ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വയസ്സായിട്ടും പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കാൻ നിർത്തുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. സാഹചര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു, ചില സാഹചര്യങ്ങൾ കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ചിലവൊക്കെ ഉണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് നിർത്തുന്നത് ഒഴിച്ച് ഈ മക്കളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച്, നമുക്കൊക്കെ അറിയാം, എനിക്കും അറിയാം, ഈ മക്കളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് അവരിൽ നിന്ന് വരുമാനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും കെട്ടിക്കാതെ നിർത്തുന്ന അത്തരം മാതാപിതാക്കൾ ഇനിയെങ്കിലും ഈ ആ ഒരു ചിന്തയും ആ കാഴ്ചപ്പാടിൽ നിന്നും ഒരു മാറ്റം കൊണ്ടുവരണം. ഈ pc jeorgeിന്റെ ആ നിലപാടിനൊപ്പമാണ് ഞാനും, ആ രണ്ടാമത് പറഞ്ഞ ഈ വിഷയത്തിലുള്ള നിലപാടിനൊപ്പം. പിന്നെ ലവ് ജിഹാദിനെ കുറിച്ചുള്ളത് നമ്മളൊക്കെ പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഈ അദ്ദേഹം പറഞ്ഞ അതേ പ്രതിനിധാനം ചെയ്യുന്ന ക്രിസ്ത്യൻ മതത്തിൽ തന്നെ ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സ് വരെ പെൺകുട്ടികളെ നിലനിർത്തുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതെല്ലാം അതിലൊക്കെ ഒരു മാറ്റം വരണം. നമ്മൾ സാമ്പത്തിക പ്രതീക്ഷ കൊണ്ട് നമ്മുടെ പെൺകുട്ടികളെ അങ്ങനെ കല്യാണം കഴിപ്പിക്കാതെ ഇത്രയും വയസ്സ് വരെ നീട്ടി നിർത്തുന്നത് ശരിയല്ല എന്നുള്ളതാണ് എനിക്കും പറയാനുള്ളത്.